വേണു സാർ, പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ സമയത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കാരണം ഇന്ത്യ തിരിച്ചടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തിരിച്ചടിയുടെ ആഘാതം എത്രത്തോളം അവരെ നിലനിർത്തും, അല്ലെങ്കിൽ അവരുടെ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള തിരിച്ചടിയാണ് ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 8 മണിക്ക് ശേഷം നടന്ന കാര്യങ്ങൾ ഇന്ത്യയോട് പ്രകോപനം തീർത്തു. അതിന് തിരിച്ചടിയായി ഇന്ത്യ കൊടുത്തത് ശക്തമായ മറുപടിയാണ്. ഇപ്പോഴും അത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും കാരണം മാത്രമല്ല, പ്രധാനമന്ത്രി അടക്കം ഒളിച്ചോടുന്ന അവസ്ഥ ഉണ്ടായി. ആ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ ഒളിച്ചോടുന്നുവെങ്കിൽ എത്രത്തോളം ഗുരുതരമാണ് സംഭവ ആ ഒരു സാഹചര്യം എന്നും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ഈ ഒരു അടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ അടിവേര് തന്നെ പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തില്ലേ?
തീർച്ചയായിട്ടും. പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി എവിടെയാണെന്ന് അറിയില്ല, വിദേശത്തേക്ക് പോയോ അതോ വേറെ ഏതെങ്കിലും അണ്ടർഗ്രൗണ്ടിൽ പോയോ എന്നറിയില്ല. അവിടുത്തെ ജനറൽ അസീം മുനീർ എവിടെ പോയെന്ന് ആൾക്കാർക്ക് ഇപ്പോൾ പിടിയില്ല. പല രാഷ്ട്രീയ നേതാക്കളെയും വെളിയിൽ കാണാനില്ല. ഇന്ത്യയിൽ ചോരപ്പുഴ ഒഴുക്കുമെന്നൊക്കെ പറഞ്ഞ ബിലാവൽ ഭൂട്ടോയൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. അപ്പോൾ പാകിസ്ഥാൻ നാഥനില്ലാതായിരിക്കുകയാണ്. പാകിസ്ഥാൻ നാഥനില്ലാതായത് മാത്രമല്ല, പാകിസ്ഥാൻ വെടിക്കോപ്പുകൾ ഇല്ലാത്തൊരു രാജ്യം കൂടെ ആകാൻ പോവുകയാണ്.
അതെ,
ഒരു ഏതാനും ദിവസങ്ങൾക്ക് പോലും ഉള്ള സ്റ്റോക്ക് കയ്യിലില്ല, വെടിക്കോപ്പില്ല.
അവിടെ പ്രധാനപ്പെട്ട വിമാനങ്ങൾ 16 F-16 17 വിമാനങ്ങളും തകർത്തിട്ടു ഇന്ത്യ.
അല്ല, അത് ഞാനത് പ്രത്യേകം പറയാം, അതിന് വേറൊരു കഥയുണ്ട്. അപ്പോൾ ഈ പണമില്ല, നേതാവില്ല, വടക്കോപ്പുകൾ തീർന്നുകൊണ്ടിരിക്കുന്നു. അധികം താമസിയാതെ ഇങ്ങനെ പോയാൽ ഭക്ഷ്യക്ഷാമവും വളരെ കൂടുതൽ മുന്നോട്ട് പോയാൽ ജലക്ഷാമവും വരെ പാകിസ്ഥാനെ നേരിടാൻ പോവുകയാണ്. പാകിസ്ഥാൻ്റെ സ്ഥിതി വളരെ രൂക്ഷമാണ്. പക്ഷേ പാകിസ്ഥാൻ്റെ നേതാക്കൾ ഇത് മനസ്സിലാക്കുന്നില്ല. കാരണം പാകിസ്ഥാൻ്റെ നേതാക്കൾ, പാകിസ്ഥാൻ്റെ ആർമി പാകിസ്ഥാനെ കണ്ടിരിക്കുന്നത് തങ്ങളുടെ ഒരു ലൂട്ടിംഗ് സെൻ്ററായിട്ടാണ്. അവർ മുങ്ങാൻ പോകുന്ന കപ്പലിലാണ് നിൽക്കുന്നതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ വേറൊരു കപ്പലിലേക്ക് ലൈഫ് ബോയ് ഇട്ട് സേഫ്റ്റി ആയിട്ട് ഏതോ വിദേശ രാജ്യത്തേക്ക് എല്ലാം പണവും കുടുംബാംഗങ്ങളെയൊക്കെ അയച്ചു കഴിഞ്ഞു. ഇവിടുന്ന് ശേഖരിച്ച ഈ പാവങ്ങളുടെ ഖജനാവിലെ പണം അവർ വിദേശ രാജ്യങ്ങളിൽ കൊണ്ട് നിക്ഷേപിച്ചു കഴിഞ്ഞു, അവർക്ക് പോയി രക്ഷപ്പെടാനായിട്ട്. സാധാരണക്കാരനായ ജനങ്ങൾ കഷ്ടപ്പെടാൻ പോവുകയാണ്. ഈ അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ എന്നിട്ടും പാകിസ്ഥാൻ ആക്രമണത്തിന് തയ്യാറാകുകയാണ്. പഹൽഗാമിനായിട്ട് സിന്ദൂർ 1 നമ്മളൊരു ഓപ്പറേഷൻ നടത്തി. അത് അവിടെ വെച്ച് നിർത്താവുന്നതായിരുന്നു. കാരണം നമ്മൾ വേറെ ഒരിടവും തൊട്ടില്ല.
അതെ
വെറും 9 ടെററിസ്റ്റ് കേന്ദ്രങ്ങളിൽ പിൻ പോയിന്റ് ചെയ്ത് ടെററിസ്റ്റിൻ്റെ തലയിൽ മാത്രമാണ് നമ്മൾ ബോംബിട്ടത്, അപ്പോൾ മിസൈലിട്ടത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അവർക്ക് അവിടെ വെച്ച് നിർത്താമായിരുന്നു, ഇത് നമുക്ക് വന്നൊരു തിരിച്ചടി, അത് അങ്ങനെ വെച്ച്. പക്ഷേ അവരതല്ല ഉദ്ദേശിക്കുന്നത്. അവരുദ്ദേശിക്കുന്നത് അവിടെ നടക്കുന്ന ആഭ്യന്തര കലാപം ഉൾപ്പെടെയുള്ളത് മാറ്റാനായിട്ട് ഇന്ത്യയുമായിട്ട് ഇങ്ങനെ നിരന്തരമായിട്ട് കുത്തിക്കൊണ്ടിരുന്നാൽ എനിക്ക് പ്രധാനമന്ത്രിയായിരിക്കാമെന്നും എനിക്ക് ജനറലായിരിക്കാമെന്നും എനിക്ക് മന്ത്രിയായിരിക്കാമെന്നൊക്കെ വിചാരിക്കുന്ന ഒത്തിരി പേരവിടെ ഉണ്ട്. അവരാണ് ഈ അബദ്ധം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാനിലെ ജനത ഇത് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, അവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ വീടിന് അതിൻ്റെ മൂക്കും തുമ്പത്താണ് വന്ന് ഇന്ത്യയുടെ മിസൈൽ പതിച്ചിരിക്കുന്നത്. അവിടെ പറയാതെ ഇന്ത്യ പറയുന്നുണ്ട്, വേണമെങ്കിൽ നിങ്ങളുടെ പ്രധാനമന്ത്രി വരെ വകവരുത്താൻ നമുക്ക് കഴിയും, പക്ഷേ അതിന് മുതിരുന്നില്ല, യുദ്ധമര്യാദകൾ പാലിക്കുകയാണ്.
എന്നിട്ട് പോലും അവർ തിരിച്ച് പ്രകോപനം നടത്തുന്നു. നേരത്തെ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ജെയ്ഷെ മുഹമ്മദിനെ എല്ലാം പ്രത്യക്ഷത്തിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ജെയ്ഷെ മുഹമ്മദിനാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടിയേറ്റത്. അവരുടെ പ്രധാനികളെല്ലാം മരിച്ചു. അതുപോലെ തന്നെ മറ്റേ അസർ മുഹമ്മദിന്റെ സഹോദരങ്ങൾ അവരുടെയൊക്കെ വീടുകളിലൊക്കെ ഏറ്റ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നു.
റൌഫ്
ഇത്തരത്തിലൊരു അവസ്ഥ വരുമ്പോൾ തന്നെ പാകിസ്ഥാൻ തീവ്രവാദത്തെ പറയാതെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ
അല്ല, പാകിസ്ഥാനെ കുറിച്ച് ഇപ്പോൾ ലോക ജനതയ്ക്ക് പൂർണ്ണമായി മനസ്സിലായി. ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദിൻ്റെ തീവ്രവാദികൾ മരിച്ച ഖബർ അവർ പാകിസ്ഥാൻ പതാക പുതച്ച് പാകിസ്ഥാനിലെ ആർമി ഓഫീസർമാർ യൂണിഫോം ഇട്ട് സല്യൂട്ട് ചെയ്ത് അവിടുത്തെ മന്ത്രിമാർ ആനയിച്ച് കൊണ്ടുപോയാണ് അടക്കിയത്. അപ്പോൾ ഇന്നലെ റൌഫ് മരിച്ചത് എവിടെ കിടന്നാ? മിലിറ്ററി കിടന്നല്ലേ അല്ലേ?
അതെ,
മസൂദ് റൌഫിൻ്റെ മരണം മിലിറ്ററി കിടന്നാണ്, മിലിറ്ററി ഹോസ്പിറ്റലിൽ കിടന്നാണ്.
ക്യാമ്പിൽ ഹോസ്പിറ്റലാണ്.
അപ്പോൾ അത് കാണിക്കുന്നത് എന്താണ്? മിലിറ്ററിയാണ് ഇവരെല്ലാം സംരക്ഷിക്കുന്നതല്ലേ?
അതെ,
ഇതിന് പുറമെ ഇന്നലെ സാമ്പ എന്ന് പറഞ്ഞ അതിർത്തിയിലൂടെ ഈ ആക്രമണമെല്ലാം മൂത്ത് മുറുകി നിൽക്കുമ്പോൾ ജെയ്ഷയുടെ രണ്ട് ടീമിനെ അവർ നുഴഞ്ഞു കയറ്റി വിട്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ പട്ടാളം അവരുടെ ആയുധക്കോപ്പുകൾ കൊടുത്ത് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റി വിട്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ BSFും ആർമിയും ചേർന്ന് അവരെ പലരെയും കൊന്നു, ബാക്കിയുള്ളവർ തിരിച്ചോടുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം കാണിക്കുന്നത്, ഇതെല്ലാം ക്ലിയർ പിക്ചറുകളാണ്. പാകിസ്ഥാനിൽ തീവ്രവാദമാണ് നടക്കുന്നത്, തീവ്രവാദികളാണ് പാകിസ്ഥാനെ ഭരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. ഇത് മനസ്സിലാകാത്തത് ചൈനയ്ക്ക് മാത്രമാണ്. ഇറാന് പോലും മനസ്സിലായി. ഇറാൻ മന്ത്രി ഇവിടെ വന്നിട്ട് നമ്മളോട് പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഇതിനകത്ത് കൂടുതൽ ഇടപെടില്ല എന്നുള്ള രീതിയിലാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കാനായിട്ട് ഞങ്ങൾ പാകിസ്ഥാനോടും വന്നിട്ടുണ്ട്, നിങ്ങളോടും അപേക്ഷിക്കുന്നത് അതാണെന്നാണ് ഇറാൻ്റെ മിനിസ്റ്റർ എന്ന് പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ തുർക്കി മാത്രമാണ്, തുർക്കിയും യാതൊരു പ്രസക്തിയില്ലാത്ത അസർബൈജാനുമാണ് ആകെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചൈനയുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇന്ത്യയെ 5 പൈസ ചെലവില്ലാതെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് യാതൊരു ചെലവുമില്ല.
ആയുധ കച്ചവടം അതിന്റെ മറവിൽ നടക്കുന്നുണ്ട്.
ഇനി ഞാൻ പറയാൻ വന്നത് പറയാം. HQ-9 എന്ന് പറഞ്ഞ ഒരു കളിക്കോപ്പ് 1800 കോടി രൂപയ്ക്ക് ഈ പാവൻ രാജ്യത്തിന് കൊടുത്തു എന്നുള്ളതാണ്. ഇവരത് വിശ്വസിച്ചു. ഇവർ വിശ്വസിച്ചിട്ടാണ് ഇന്ത്യയിലേക്ക് അവർ പിന്നെ ഡ്രോണുകൾ അയച്ചത്. അപ്പോൾ ആ ഡ്രോണുകൾ അയച്ചത് അതുപോലെ തന്നെ അതെല്ലാം നമ്മുടെ S-400 അടിച്ച് തകർത്തു.
നിലം തൊട്ടില്ല എന്ന് പറയാം.
നിലം തൊട്ടില്ല, ഒരൊറ്റ ഒരെണ്ണം നിലം തൊട്ടില്ല. എന്ന് മാത്രമല്ല, അന്ന് ഇതിന് സിന്ദൂർ 2-ൻ്റെ തിരിച്ചടിയായിട്ട് നമ്മൾ കൊടുത്തത് ലാഹോറിൽ, റാവൽപിണ്ടിയിൽ, അവരുടെ മിലിറ്ററി ബേസിൽ, കറാച്ചിയിലൊക്കെ തന്നെ നമ്മൾ മിസൈൽ വർഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്ക് ഒരു കാര്യം അപ്പോഴാണ് അതുപോലെ തന്നെ അവരുടെ ആ വ്യോമ സപ്പോർട്ടിന് മിസൈൽ വേധ സപ്പോർട്ടായിരുന്ന HQ-9 എന്ന് പറയുന്ന സാധനം പൊളിച്ച് കളഞ്ഞു നമ്മൾ.
പൊട്ടിച്ചു കളഞ്ഞു. അതോടുകൂടി 1800 കോടിയാണ് ഈ പാവങ്ങൾക്ക് നഷ്ടമായത്. അവർ വിശ്വസിച്ചത് ഇതിലാണ്. വരട്ടെ റാഫേൽ വരട്ടെ, അല്ലെങ്കിൽ മറ്റേ മിസൈൽ, നമ്മുടെ അവരുടെ സ്കാൽപ്പ് മിസൈൽ വരട്ടെ, അല്ലെങ്കിൽ ഹാമർ ബോംബ് വരട്ടെ, ഞങ്ങളിപ്പം അടിച്ചിടാമെന്ന് പറഞ്ഞു. ഈ ചൈനയുടെ ഈ കളിക്കോപ്പ് വെച്ചിട്ടാണ്. ചൈന ശരിക്കൊരു വഞ്ചനയാണ്. ചൈന എന്നും എല്ലാവരോടും വഞ്ചന ചെയ്തിട്ടുള്ളൂ, ഇതും അവരൊരു വഞ്ചനയാണ്.
അതെ,
ഇത് ഈ പാവങ്ങൾ വിശ്വസിച്ചു പോയി. അതുപോലെ തന്നെയാണ് അവർ ഇന്നലെ രാത്രി ഇങ്ങോട്ട് അയച്ച പ്ലെയിനുകൾ, പിന്നെ JF-17 എന്ന പ്ലെയിൻ. അതവർ വിചാരിച്ചത്, ചൈന പറഞ്ഞു വെച്ചിരുന്നത് ഇതിനെയൊന്നും അത് റാഫേൽ പോലത്തെ ഒരു സാധനമാണ്, ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും അത് അമേരിക്കയുടെ സാധനമാണ് JF-17. അപ്പോൾ ഇതിനെ അവർക്ക് ഒരിക്കലും തകർക്കാൻ പറ്റില്ലെന്നാണ് അവർ പൂർണ്ണമായും വിശ്വസിച്ചത്. റാഫേലിന് കിടപിടിക്കുന്ന സാധനമാണെന്നാണ്. പക്ഷേ നമ്മൾ തകർത്തതെന്നറിയാമോ? S-400 വെച്ചിട്ടില്ല, ഇന്ത്യ സ്വന്തം എഫേർട്ടിൽ ഇവിടെ നിർമ്മിച്ച ആകാശ് എന്ന് പറഞ്ഞ മിസൈൽ വേധ ഉപകരണം വെച്ചിട്ടാണ്.
മിസൈൽ
ഒന്ന് ആലോചിച്ച് നോക്ക്, S-400 പോലും നമ്മൾ ഉപയോഗിച്ചില്ല. നമ്മൾ ഈ ആകാശ് എന്ന് പറഞ്ഞ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയ ആയുധം വെച്ചിട്ട് അവനെ തകർത്തിട്ടു എന്നുള്ളതാണ്.
മാത്രമല്ല അവർ രണ്ട് അവരുടെ പൈലറ്റുമാരെയും നമ്മുടെ കയ്യിൽ കിട്ടുകയും ചെയ്തു.
വീണ് രണ്ട് പൈലറ്റുമാരെയും കിട്ടി. അപ്പോൾ ഇനി ബാക്കി കഥകൾ അവരുടെയും നമുക്ക് ഒരുപാട് കിട്ടും. ഇപ്പം തന്നെ നമ്മൾ ഈ തഹാവൂർ റാണയിൽ നിന്നാണ് നമുക്ക് ഈ തീവ്ര കേന്ദ്രങ്ങളെ ഇത്ര പിൻ പോയിൻ്റ് ചെയ്ത് അടിക്കാനുള്ള സൗകര്യം കിട്ടിയെന്നാണ് പറഞ്ഞത്.
അതെ,
തഹാവൂർ റാണയെ പിടിച്ച് ചോദ്യം ചെയ്തതിൽ നിന്നാണ് NSAക്ക് ആർമിക്ക് കൈമാറാനായിട്ട് ഉഗ്രമായ എവിഡൻസുകൾ കിട്ടിയത്. എവിടെയൊക്കെയാണ് ഇവരുടെ കേന്ദ്രങ്ങൾ, എവിടെയൊക്കെയാണ് അവർ തങ്ങാൻ സാധ്യതയുള്ളത്, ഇത് മുഴുവൻ കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ആർമിയുടെ പേടി അതാണ്. തഹാവൂർ റാണ എവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ നമ്മൾ ഒളിക്കുന്ന സങ്കേതങ്ങൾ പോലും ഇവന്മാർ അടിക്കുമല്ലോ എന്നുള്ള ഭയമാണുള്ളത്. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോഴും പാഠം പഠിച്ചിട്ടില്ല. പാകിസ്ഥാൻ പാഠം പഠിക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പം നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് വ്യക്തമായ ഒരു സംശയം, ചൈന ഇപ്പോഴും ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചൈനയ്ക്ക് ഒരു ചെലവില്ലാതെ ഒരടി, ഇന്ത്യയെ ഒന്ന് സപ്രസ് ചെയ്ത് നിർത്താനായിട്ടുള്ളൊരു മാർഗം. പിന്നെ പാകിസ്ഥാൻ തകർന്നാൽ എന്ത്, തകർന്നില്ലെങ്കിൽ എന്ത്, ചൈനയ്ക്ക് അങ്ങനെയാണ്.
അല്ല, ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണ കോമൺ സെൻസ് ഉള്ള ഒരാൾ അവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിൽ ഇത്രയേറെ ഇപ്പോൾ ആ സാമഗ്രികൾ, യുദ്ധ സാമഗ്രികളുണ്ട്, S-400 പോലുള്ള വമ്പനുണ്ട്, റഫാൽ അടക്കമുള്ള വമ്പന്മാരുണ്ട്. എന്നിട്ട് പോലും എന്തിന് വീണ്ടും വീണ്ടും പ്രകോപനം ഉണ്ടാക്കുന്നു? നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം S-400-ന്റെ പകുതി വേണ്ടി വന്നില്ല അവരുടെ മുഴുവൻ സാധനം. കാരണം ഒരൊറ്റ ഡ്രോൺ പോലും ഇന്ത്യൻ ഇതിൽ പറയാം. മാത്രമല്ല അവർ കടന്നു കയറി ആക്രമിച്ചത് ഇന്ത്യയെല്ലാം ചെയ്തത് ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് തന്നെയാണ്. ഇത് കടന്നു കയറി ആക്രമിച്ചില്ല. കഴിഞ്ഞ ദിവസം ഇസ്ലാമാബാദിൽ ഇപ്പം അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ പോലും വന്ന് പതിച്ച മിസൈൽ പോലും ഇന്ത്യയിൽ നിന്ന് അതിർത്തിയിൽ നിന്നാണ്.
ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നാണ്.
ഇതൊക്കെ ഇവിടെ നിന്ന് തന്നെ കോമൺ സെൻസോടെ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ അവർക്കാകില്ല. വീണ്ടും വീണ്ടും അവർ ഇത്തരം മണ്ടത്തരങ്ങൾ ഇപ്പം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇനി ആര് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന്
അവർ അന്ധമായ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ നിലനിൽപ്പ് ഒന്ന്. രണ്ടാമത്, ഇന്ത്യയിലൊരു വലിയ വിഭജനം ഉണ്ടാക്കുക, ഇന്ത്യയെ പിന്നെ തമ്മിലടിപ്പിക്കുക.
ഇതിനു വേണ്ടി അവർ നിൽക്കുമ്പം ഇതേ തന്ത്രവുമായിട്ട് ചൈന തൊട്ടടുത്ത് നിന്ന് ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. നിനക്ക് പറ്റും, നിനക്ക് പറ്റും, അവിടുത്തെ റാഫേലിനെയൊക്കെ തകർക്കാനായിട്ട് ഞങ്ങൾ HQ തന്നിരിക്കുകയല്ലേ, HQ-9 തന്നിരിക്കുകയല്ലേ, പിന്നെ JF-17 ഉണ്ടല്ലോ, കയറി അടിച്ചോ എന്ന് പറഞ്ഞു. ഇപ്പോൾ അവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് അവരുടെ യുദ്ധ സാമഗ്രികളുമായിട്ട് നമ്മുടേതുമായിട്ട് അവർക്ക് മാച്ച് ചെയ്യാൻ പറ്റില്ല എന്ന്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ആംസ് കൺട്രോൾ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഈ പിന്നെ ഇവരുടെ അണുവായുധം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവരൊരു സ്റ്റഡി നടത്തി. സ്റ്റഡി നടത്തിയപ്പോൾ അവർക്ക് വ്യക്തമായത് ഇന്ത്യയുമായിട്ട് യാതൊരു വിധത്തിലും താരതമ്യം ചെയ്യാനുള്ള ആയുധക്കോപ്പുകൾ പാകിസ്ഥാൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ്. പക്ഷേ പാകിസ്ഥാന് ഇത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവരിപ്പോഴും വിചാരിക്കുന്നത് ഇങ്ങനെ ചൈന ഇങ്ങനെ അവരെ സഹായിക്കുന്നതാണ്. ചൈന ഇപ്പോൾ ഇന്നലെ ഒരു ടോൺ മാറ്റിയിട്ടുണ്ട്, പാകിസ്ഥാൻ പോലെ ഇന്ത്യയും ഞങ്ങളുടെ അയൽ രാജ്യമാണ്. കാരണം ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇന്ത്യക്ക് അനുകൂലമാണ്, അറബ് രാഷ്ട്രങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാണ്. ഇറാൻ പോലും പൂർണ്ണമായിട്ടും പിന്നെ പാകിസ്ഥാൻ്റെ ഒപ്പം ഇല്ല, അവരൊരു ന്യൂട്രൽ സ്റ്റാൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇസ്രായേൽ പൂർണ്ണമായും നമ്മുടെ കൂടെ, ഇസ്രായേൽ നിന്നാൽ അമേരിക്ക തീർച്ചയായിട്ടും നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ. ഇതൊക്കെ ചൈനയ്ക്കറിയാം. അപ്പോൾ ചൈനയും അല്പം പിൻവാങ്ങുന്ന ശൈലിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ. പക്ഷേ നമുക്ക് ചൈനയെ വിശ്വസിക്കാൻ ഒക്കില്ല. അവരുടെ ഒരു തിയറി തന്നെ പൂച്ച കറുത്തതോ വെളുത്തതോ നോക്കണ്ട, എലിയെ പിടിച്ചാൽ മതി എന്നാണ്. അതായത് ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്ന് നോക്കണ്ട, നമ്മുടെ കാര്യം വിജയിച്ചാൽ മതി എന്നുള്ളതാണ് അവരുടെ പോളിസി. ഇത് പണ്ട് മുതലേ ഉള്ള പോളിസിയാണ്, മാവോസത്തുങ്ങിൻ്റെ കാലം മുതലുള്ള പോളിസിയാണ്. അതാണ് അവരിപ്പോഴും തുടരുന്നത്. ഇത് ചൈനയ്ക്ക് ചൈനയുടെ ഈ തന്ത്രം പാകിസ്ഥാന് മനസ്സിലായില്ല എന്നുള്ളത് കഷ്ടമാണ്. ഈ യുദ്ധഭൂമിയിൽ അവർക്ക് മനസ്സിലായിട്ട് കാര്യമില്ല.
കഴിഞ്ഞ ദിവസം 8 മണിക്ക് ശേഷം നമുക്ക് നമ്മുടെ രാജ്യത്ത് നടന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഒരു സിനിമാ കഥ പോലെ വേണമെങ്കിൽ പറയാം. ആദ്യം തന്നെ അവരുടെ പ്രകോപനമുണ്ടാകുന്നു. ഞൊടിയിടയിൽ തന്നെ ഇന്ത്യ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. അതായത് രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു അതിർത്തികളിലെല്ലാം തന്നെ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിക്കുന്നു. ഉടനെ തന്നെ ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തു. ഇനി അപ്പോൾ അത്രയും സമയം ധാരാളമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഒരു അടിയുണ്ടായാൽ തിരിച്ചടിക്കാൻ നിമിഷ നേരം കൊണ്ട് ഇന്ത്യക്ക് സാധിക്കും.
പാകിസ്ഥാൻ ഇന്നലെ വിചാരിച്ചത് ഒരു 5 സംസ്ഥാനങ്ങളിലാണ്. നമ്മൾ ജമ്മു കാശ്മീർ മുതൽ രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത്, അതുപോലെ തന്നെ ചണ്ഡീഗഡ്, ഈ 5 സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് ഇന്ത്യയുടെ പകുതി ഭാഗത്തോളം വരുന്ന ഏരിയയിൽ അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ വർഷിക്കുകയായിരുന്നു. 15 കേന്ദ്രങ്ങളൊക്കെ വിചാരിച്ച് ആദ്യം അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രിയും അവർ ബോംബ് വർഷമാണിങ്ങനെ പിന്നെ മിസൈൽ വർഷമാണ് നടത്തിക്കൊണ്ടിരുന്നത്, ഡ്രോണുകളെ അയച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതെല്ലാം നമുക്ക് പിടിച്ചടക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം.
അതെ,
അത് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഏതാനും പിന്നെ മിനിറ്റുകൾക്കകം തന്നെ ഇന്ത്യ തിരിച്ചടിയും തുടങ്ങി എന്നുള്ളതാണ്.
അത് ഈ അതിർത്തികളല്ല, പ്രത്യേകിച്ച് കറാച്ചി, ലാഹോർ പോലെ ഇസ്ലാമാബാദ് പോലുള്ള നഗരങ്ങൾ.
ഇസ്ലാമാബാദിൽ പിന്നെ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, ലാഹോർ, കറാച്ചിയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ നേവി Vikrant, INS വിക്രാന്തിൻ്റെ സാഹസങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
കറാച്ചി വിക്രാന്ത് പോലുള്ള INS Vikrant വിളയാട്ടമായിരുന്നു എന്ന് പറയാം.
അത് തുർക്കിയുടെ ഷിപ്പൊക്കെ അവിടുന്ന് എവിടെ ഓടിയെന്ന് ഇനി നോക്കണം.
അതെ.
പടക്കോപ്പുകളുമായിട്ട് വന്നതാണെന്നാണ് പറയുന്നത് തുർക്കിയുടെ ഒരു കപ്പൽ. അതിനെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇനി ബാക്കി കഥകൾ അറിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ അവസാനമായിട്ടൊരു ചോദ്യം കൂടെ, അതായത് ഇപ്പോൾ ഇത്രയും സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇതിനിടയിലും ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകളാണ് ഓരോ നിമിഷവും. ഇവിടെ ഇപ്പം നമുക്ക് ഉറക്കമില്ലാത്ത നാളുകളാണ് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചായാലും അവിടെ മന്ത്രിമാരെല്ലാം കൂടെ അങ്ങനെ നടത്തുകയാണ്. ഇനി പാകിസ്ഥാന് നടത്താം, ഇനി പാകിസ്ഥാൻ നമ്മൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നടത്തിയ ചർച്ചകൾ ഏകദേശം എല്ലാം ശരിയായി വന്നിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പറയുന്നതാണ് S-400 ട്രയംഫിന്റെ പ്രയോഗം ഉണ്ടാകും എന്നുള്ള രീതിയിൽ പ്രയോഗിച്ച എല്ലാം നമ്മൾ പറഞ്ഞ പോലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത പറയാൻ പോകും എന്തായിരിക്കും ഇനി അടുത്ത ഒരു അടി, എന്തായിരിക്കും ഇനി പാകിസ്ഥാൻ നേരിടാൻ പോകുന്നത്, പാകിസ്ഥാൻ ഇനി ഉണ്ടാകുമോ എന്നൊരു ചോദ്യമാണ്.
പാകിസ്ഥാൻ്റെ ബലൂചിസ്ഥാനിൽ ഇന്നലെ കൊത്വ അടക്കം ബലൂചിസ്ഥാൻ ആർമി പിടിച്ചടക്കിയ അവസ്ഥയാണ്.
അതെ,
അവരവിടെ കൊടി നാട്ടിക്കഴിഞ്ഞു.
ഇമ്രാൻഖാന് വേണ്ടി തെരുവിലിറങ്ങി കുറച്ച്.
ഇമ്രാൻഖാനിന് വേണ്ടി ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. അഫ്ഗാൻ്റെ ബോർഡറിൽ അവർ സംഘർഷം നേരിടുകയാണ്. ബലൂചിസ്ഥാൻ പൂർണ്ണമായും ഏതാണ്ട് നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇൻറ്റേർണലി അവർ വളരെ അരിഷിതാവസ്ഥയിലാണ്. പക്ഷേ അവർക്ക് ദുരഭിമാനവും പിന്നെ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനുമുള്ള കളിയാണ് നടക്കുന്നത്. ഇതിനിടെ പറയുന്നുണ്ട് മുനീറിനെ പിടിച്ചു കെട്ടാനായിട്ട് ബാക്കി ആർമി ഓഫീസർമാർ റെഡിയായി കഴിഞ്ഞു എന്ന്. മുനീറിൻ്റെ സ്ഥാനം എപ്പോൾ വേണോ തെറിക്കാം, തെറിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാൻ അധികം നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. യുദ്ധമായിട്ട് വന്നാൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇനിയല്ല, സമാധാനവുമായിട്ട് ഇന്ത്യയുമായിട്ടൊരു കരാർ ഉണ്ടാക്കിയാൽ പോലും പാകിസ്ഥാൻ്റെ ഇന്നത്തെ ഭരണകൂടത്തിനും ഇന്നത്തെ ആർമി ചീഫിനും അവിടെ തുടരാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് അവർ പോകുന്നത്. പാകിസ്ഥാൻ പല വിധത്തിൽ ഛിന്നഭിന്നമാകാനുള്ള സാധ്യതകൾ ഇനിയും കിടക്കുകയാണ്. പക്ഷേ ഇന്ത്യ ഒരു കാര്യം പഠിക്കേണ്ടത്, ഇന്ത്യ അത് പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇന്ത്യ യുദ്ധം നിർത്തിയാലും നമ്മുടെ ശ്രദ്ധയോ നമ്മുടെ പിന്നെ ഡിപ്ലോമാറ്റിക് മാർഗങ്ങളോ ഉപയോഗിച്ചുള്ള ഉപരോധങ്ങൾ ഇനിയും തുടർന്നില്ലെങ്കിൽ പാകിസ്ഥാൻ ഇതൊക്കെ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അത് പാകിസ്ഥാനെതിരെ ഇന്ത്യ അത്തരം ജലധന പിന്നെ വിധത്തിലുള്ള ഡിപ്ലോമാറ്റിക് ഉൾപ്പെടെയുള്ള മേഖലകളിലെ സമ്മർദ്ദം കൂട്ടിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇതിനേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചൈനയാണ്. അത് നമ്മുടെ നേതാക്കൾക്ക് നല്ലപോലെ അറിയാം. നമ്മുടെ ഏറ്റവും വലിയ ശത്രു പാകിസ്ഥാനല്ല, ചൈനയാണ്. വഴിയെ കിടക്കുന്ന പാമ്പിനെ എടുത്ത് നമ്മളെ കടിപ്പിക്കുന്നവനാണോ പാമ്പാണോ നമുക്ക് വലിയ മുഖ്യ ശത്രു എന്ന് ചോദിക്കുന്ന പോലെയാണ്. അപ്പോൾ പാകിസ്ഥാൻ പാമ്പാണെങ്കിൽ ആ പാമ്പിനെ എടുത്ത് നമ്മുടെ കയ്യിൽ കൊണ്ടുവച്ച് കടിപ്പിക്കുന്നത് ചൈനയാണ്. ഈ ചൈനയെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊരു വലിയ പ്രശ്നമാണ്. യുദ്ധത്തിലൂടെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഏതാണ്ട് നമ്മളും അവരും ചിലപ്പം തീരുന്ന ഒരു ലോകമഹായുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ ഒരു മഹായുദ്ധമായി മാറും. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരുടെ ഈ ഇരട്ടത്താപ്പ് നയങ്ങൾ, നമ്മളെ സ്നേഹമാണെന്ന് പറയുക, ഇത് പഞ്ചശീലത്വം ഒപ്പിട്ട അന്ന് മുതൽ തുടങ്ങിയതാണ്. പഞ്ചശീലത്വം ഒപ്പിടുകയും ജവഹർലാൽ നെഹ്റുവിനെ വഞ്ചിക്കുകയും ഇന്ത്യയിൽ 3500 കിലോമീറ്റർ അടിച്ചു കയറി പിന്നെ നമുക്ക് ഭൂമി നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തപ്പം മുതൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ഈ രണ്ട് പേരും ചിരിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ചൈനയും എതിർത്തുകൊണ്ട് നമ്മൾ നിൽക്കുന്ന പാകിസ്ഥാനും ഒക്കെ നമുക്ക് പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് നമ്മളോട് ഇപ്പോൾ ഒട്ടും സ്നേഹത്തിലല്ലാതെ നിൽക്കുന്നു. ഇതൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്തുക എന്നാണ്. പാകിസ്ഥാൻ നിലയ്ക്കായിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും കിടന്ന് ചാടുകയാണ്. അത് അതേ ദിവസം ചാടില്ല എന്നാണ്.
എന്തായാലും ഇന്ത്യയെ തൊട്ടപ്പോഴൊക്കെ പാകിസ്ഥാന് നല്ല ഓർമ്മകളെല്ലാം ഉണ്ടായിട്ട് നാണം കെടേണ്ട അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ഇനി ഇന്ത്യയുടെ തിരിച്ചടി, ഇനിയും വീണ്ടും പ്രകോപനമുണ്ടായാൽ ഇന്ത്യയുടെ തിരിച്ചടി അത്ര നല്ലതായിരിക്കില്ല എന്നാണ് പറയാനുള്ളത്. എന്തായാലും കാത്തിരിക്കാം എന്തായിരിക്കും പാകിസ്ഥാന്റെ ഭാവി എന്ന്.